വെളുപ്പിന് 4 മണിയോടെ അമ്പലത്തിലെ പ്രഭാതവന്ദനം കേട്ട് അവൾ മിഴികൾ പതിയെ തുറന്നു. ഇന്നലെ കിടന്നപ്പോൾ നല്ല താമസിച്ചു. അതുകൊണ്ട് കണ്ണ് വലിച്ചു തുറക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മയെ അച്ഛനെ ഓർത്ത് കിടന്ന എപ്പോഴാ ഉറങ്ങിയെന്ന് ഓർക്കുന്നില്ല. ഇന്നലെ പിടിപ്പത് പണിയുണ്ടായിരുന്നു. ശ്വേതയുടെ വിവാഹ നിശ്ചയം അടുത്തു വരികയല്ലേ, അതുകൊണ്ടാണ്. ശ്വേതയ്ക്ക് എൻ്റെ അതേ പ്രായമാണ്. പക്ഷേ അവളുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. എനിക്കിനിയും ഈ വീടിൻ്റെ അകത്തളങ്ങളിൽ കിടന്ന് തീരാനായിരിക്കും വിധി. ശ്വേത അപ്പച്ചിയുടെ മോളാണ്. അന്ന് അമ്മയും അച്ഛയും മരിക്കുമ്പോൾ ഇവർ ചേർത്ത് പിടിക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ ഇവർ കൂടെയുണ്ടാവുമെന്ന് ഞാൻ വെറുതെ വ്യാമോഹിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ സ്വഭാവം മാറി. അന്ന് മുതൽ 10 വർഷമായി ഞാൻ ഇവിടെ കിടന്ന് നരകിക്കുക. എങ്ങനെയൊക്കെയോ കരഞ്ഞ് കാല് പിടിച്ച് +2 വരെ പഠിച്ചു. പിന്നെ നല്ല മാർക്ക് കിട്ടിയിട്ടും എന്നെ കോളേജിൽ എന്നല്ല എങ്ങും വിട്ടില്ല. എന്നാൽ അവരുടെ മകളെയും മകനെയും അവർ പഠിപ്പിച്ചു. ഞാൻ മാത്രം മണ്ടി. ഇവിടെ ഇപ്പോൾ അപ്പച്ചിയും വല്യച്ഛനും ശ്വേതയും ഇവരാണുള്ളത്. സന്ദീപ് അവൻ ഇവിടെയില്ല, പുറത്തെവിടെയോ ജോലി ചെയ്യുന്നു. ഒരു കണക്കിന് അതെനിക്ക് സമാധാനമാണ്. എൻ്റെ മുറിയിലേക്ക് പല പ്രാവശ്യം അവൻ വന്നിട്ടുണ്ട്. അവൻ എന്നെ എല്ലാം ഓർക്കുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഓടണമെന്ന് തോന്നിപ്പോകും. പക്ഷേ ഞാൻ എങ്ങോട്ടാ പോവുക? എനിക്കാരുമില്ല. അയ്യോ, 4:30 ആയി. ഇപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ അപ്പച്ചി ഇങ്ങോട്ട് വരും. അന്നൊരു ദിവസം വയറുവേദന എടുത്ത് കിടന്നപ്പോൾ എണീക്കാൻ താമസിച്ചെന്ന് പറഞ്ഞ് എൻ്റെ കാല് പൊള്ളിച്ചു. ഇനിയൊന്നും എനിക്ക് സഹിക്കാൻ വയ്യ. അവളൊരു നെടുവീർപ്പോടെ പായിൽ നിന്നും എണീറ്റ് പുറത്ത് കുളപ്പുരയിൽ പോയി കുളിച്ച് നേരെ അടുക്കളയിൽ കയറി ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. ചോറിന് വെള്ളം വെച്ചപ്പോൾ അപ്പച്ചി എണീറ്റ് വന്നു. എല്ലാം റെഡി ആയോടി? ഇന്ന് ശ്വേതയ്ക്ക് നേരത്തെ കോളേജിൽ പോവണം. എല്ലാം ചെയ്തു അപ്പച്ചി. ഇനി ഉച്ചയ്ക്ക് വേണ്ട കറി കൂടി ഉണ്ടാക്കിയാൽ മതി. അവർ ഒന്ന് ഇരുത്തി മൂളി. തിരിഞ്ഞു പോകാനൊരുങ്ങി നിൽക്കുന്ന അവരോട് മടിച്ചു മടിച്ച് ദുർഗ ചോദിച്ചു, അപ്പച്ചി, ഇന്ന് അമ്മയുടെ പിറന്നാൾ ദിവസമാണ്. ഞാനൊന്ന് അമ്പലത്തിൽ പോയിക്കോട്ടെ? നീ ഇവിടുന്ന് പോയാ പിന്നെ ഇതൊക്കെ ആര് ചെയ്യും? മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യാൻ നോക്കടി. ഞാനെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പൊക്കോട്ടെ. ഇനി കറി കൂടി വെച്ചാ മതി. ഇപ്പോൾ 6 മണി ആയിട്ടല്ലേ ഉള്ളൂ. ഞാനൊരു മണിക്കൂറിനകം വരാം അപ്പച്ചി. ഡി, നീ കൂടുതൽ അങ്ങോട്ട് സുഖിപ്പിക്കല്ലേ. പോയിട്ട് പെട്ടെന്ന് വന്നോളണം. പിന്നെ ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞ് ഇവിടുന്ന് പോയാൽ മതി, കേട്ടല്ലോ? ശരി അപ്പച്ചി. അവൾ വേഗം ജോലിയെല്ലാം ഒതുക്കി പോകാനിറങ്ങി. ഒരു ഗോൾഡൻ ആൻഡ് റെഡ് കളർ ധാവണിയാണ് വേഷം. വേറൊരു ചമയങ്ങളുമില്ല. മുഖത്തൊരു കുഞ്ഞു പൊട്ട്. പിന്നെ അരയോളം നീളമുള്ള സമൃദ്ധമായ മുടി കുളിർപ്പിന്നൽ പിന്നിയിട്ടിരിക്കുന്നു. നല്ല തുമ്പപ്പൂ നിറമാണ് അവൾക്ക്. മൂക്കിലൊരു ചെറിയ വെള്ളക്കൽ മൂക്കുത്തി. കാതിൽ കാണാൻ പോലും പറ്റാത്തത്ര വലുപ്പത്തിൽ ചെറിയൊരു കമ്മൽ. പിന്നെ കഴുത്തിൽ ഒരു കറുത്ത ചരടിൽ കോർത്ത ഏലസ് മാത്രം. ഒരു ചമയങ്ങളും ഇല്ലെങ്കിൽ തന്നെ അതിസുന്ദരിയായിരുന്നു ദുർഗ, ഒരു അപ്സരസിനെ പോലെ.
അവൾ പതിയെ പടിപ്പുര കടന്ന് അമ്പലം ലക്ഷ്യമാക്കി നടന്നു. ദച്ചുവച്ചി. പിന്നിൽ നിന്നൊരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പുവാണ്, അപ്പുറത്തെ വീട്ടിലെ. അവന് 10-ൽ പഠിക്കുന്നു. അവളുടെ എല്ലാ സങ്കടങ്ങളും അറിയുന്ന കുട്ടി. അവളുടെ ഏകാന്തതയ്ക്ക് കൂട്ടവനാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പണി കൂടുതലുള്ളോണ്ട് അവനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് കാണുന്നത്. ആര്, അപ്പുവോ? നീ ഇത്ര വെളുപ്പിന് ഇതെങ്ങോട്ടാ? ചേച്ചി, അമ്മ കിടക്കാൻ സമ്മതിച്ചില്ല. അച്ഛന് സുഖമില്ല. അതുകൊണ്ട് ഇന്ന് പാല് കൊടുക്കാൻ ഞാനാണ് പോകുന്നേ. അല്ല ചേച്ചി എവിടേക്കാ? ഞാനൊന്ന് അമ്പലത്തിലേക്ക്. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. അത് പറഞ്ഞതും അവിടെ മിഴകൾ നിറഞ്ഞു തൂവി. നീ വാ, നമുക്ക് നടക്കാം. 1 മണിക്കൂറാണ് എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമയം. എന്നാലും എൻ്റെ പൊന്നു ചേച്ചി, ആ കാലമാടത്തി ചേച്ചീനെ പുറത്തു വിടുന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ ചെറുതായി ഒന്ന് ചിരിച്ചിട്ട് നടക്കാൻ തുടങ്ങി. ഒപ്പം എന്തൊക്കെയോ പറഞ്ഞ് അപ്പുവും. ഇതേ സമയം തപസ് എന്ന് പേരുള്ള തൻ്റെ റിവർ സൈഡ് റിസോർട്ടിലായിരുന്നു ധ്രുവ്. ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയ ശേഷം ഒന്ന് റിലാക്സ് ആവാൻ വന്നതാണ് അവൻ. മൊബൈൽ റിംഗ് ചെയ്യുന്ന സൗണ്ട് കേട്ട് അവൻ എഴുന്നേറ്റു. ജിത്തു കോളിംഗ്. മെല്ലെ കൈനീട്ടി കോൾ അറ്റൻഡ് ചെയ്തു. എന്തോടാ പൊന്ന മോനെ, നേരം വെളുക്കുന്നതിന് മുൻപേ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലെന്ന് ശപഥം ചെയ്തേക്കുവാണോ നീ? എൻ്റെ പൊന്നോ, എന്ത് ചീത്തയാ, നീ എന്നെ കൊണ്ട് പോയില്ല. എന്താടാ അടുത്ത് വല്ല പീസ് വല്ലോ ഉണ്ടോ? നീ ഇത്ര ടെമ്പർ. ഡാ നീ രാവിലെ തന്നെ എൻ്റെ വായിന്നൊന്നും കേൾക്കരുത്. ഓ, ഇനി ഇതിൽ കൂടുതൽ എന്ത് കേൾക്കാനാണ്? ജിത്തു പറഞ്ഞു. എനിക്കറിഞ്ഞൂടെ മോനെ, പീസ് പോയിട്ട് ഒരു കുന്തോ ഇല്ലെന്ന്. ഞാൻ ചുമ്മാ നിന്നെ ഇളക്കാനായിട്ട് പറഞ്ഞതല്ലേ. പിന്നെ നാട്ടിൻപുറം അല്ലേ, നല്ല അമ്പലവാസി കുട്ടികളുണ്ടാവും. നീ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കറങ്ങി നോക്കു മോനെ, നിനക്ക് കാണാൻ കഴിയും. ഡാ പന്ന മോനെ, വെച്ചിട്ട് പോടാ. അതെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനും കൂടെ അങ്ങോട്ടേക്ക് വരട്ടെ? ഇനാഗുറേഷൻ മാത്രമേ ഞാൻ അവിടെ വന്നിട്ടുള്ളൂ, അതുകൊണ്ടാ. നീ മാത്രമല്ല, ഞാനും ആദ്യമായിട്ട് ഇവിടെ സ്റ്റേ. പിന്നെ നീ അവിടുത്തെ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്ക്. ഞാൻ മാക്സിമം 2 days അതിനുള്ളിലെത്തും. ഉത്തരവ് പോലെ തമ്പുരാൻ. പിന്നെ ഞാൻ പറഞ്ഞ് ഒന്നിറങ്ങിക്കറങ്ങ്, കണ്ണിന് സുഖമുള്ള കാഴ്ച കിട്ടും, നല്ല ഗ്രാമീണ പെൺകൊടികളെ കാണാൻ കഴിയും. ഡാ പൊന്ന മോനെ. എൻ്റെ അമ്മോ, ഇവനിതെന്ത് തെറിയാണ് വിളിക്കുന്നേ? ചെവി അടിച്ചുപോയി. എന്നാലും ഇവൻ ഇങ്ങനെ സ്ത്രീവിരോധിയായി പോയല്ലോ. ആ, ഈ വിശ്വാമിത്രൻ്റെയും മനസ്സിളക്കാൻ ഒരു സുന്ദരി ജന്മമെടുത്തിട്ടുണ്ടാവും. ജിത്തു ഫോൺ കട്ട് ചെയ്ത് ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് പിന്നെയും നിദ്രയിലേക്കാണ്ടു. ഇത് ഇന്ദ്രജിത്ത്, ധ്രുവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും കളിക്കൂട്ടുകാരനുമാണ് അവൻ. പക്ഷേ ഇതേ സമയം ധ്രുവിന് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ ബാത്റൂമിൽ പോയി ഫ്രഷായി താഴേക്കിറങ്ങി. അടുത്ത അമ്പലത്തിൽ നിന്നും കീർത്തനം കേൾക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കുടിച്ചത് കൂടിപ്പോയത് കൊണ്ടാവാം നല്ല തലവേദന. ഒരു ചായ കുടിക്കാമെന്ന് കരുതി അവൻ തൻ്റെ താറ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. ഏതേലൊരു ചായക്കടയാണ് ലക്ഷ്യം. അവൻ വണ്ടിയിലിരുന്ന് ആ ഗ്രാമം നോക്കിക്കണ്ടു. ഗ്രാമത്തിലെ റോഡിൽ കാറൊന്നും ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് താറ് തന്നെ എടുത്തത്. ഇതേ സമയം കവലയിലേക്ക് നടന്ന് അടുക്കുകയാണ് അപ്പുവും ദച്ചുവും. അവനും അതേസമയം വണ്ടി ചീറിപ്പായിച്ചുകൊണ്ട് അവരോടടുത്തെത്തിക്കൊണ്ടിരുന്നു.
നാലും കൂടുന്ന കവല. അങ്ങനെയൊക്കെ ആണേലും പേരിനു മാത്രം ഒരു ചായക്കട, പിന്നെ ഒരു പലചരക്ക് കട, ഒരു തയ്യൽ കട, ഇത്ര മാത്രമേ അവിടെ ഉള്ളൂ. സമയം ഒരു 6:30 കഴിഞ്ഞു കാണും. ചായക്കട മാത്രമേ തുറന്നിട്ടുള്ളൂ. അപ്പു, നീ ചെല്ല്, ചായക്കടയിലേക്കല്ലേ പാല്? അതേ ചേച്ചി, ഞാൻ അപ്പോ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം. ദുർഗ അത് പറഞ്ഞ് അപ്പുറത്തെ റോഡിലേക്ക് തിരിയാനൊരുങ്ങിയതും ധ്രുവിന്റെ താർ അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു. ചായക്കട കണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് അവന്റെ വണ്ടിയുടെ പിൻഭാഗം അപ്പുവിന്റെ കയ്യിലെ പാൽ പാത്രത്തിൽ തട്ടി പാൽ നിറയെ റോഡിലേക്ക് വീണിരുന്നു. കേടോ, എന്റെ പാലിന്റെ കാശ് തന്നിട്ട് പോടോ കാലമാടാ. പാൽ പോയ ദേഷ്യത്തിൽ അപ്പു അലറി. ധ്രുവ് വണ്ടിയിൽ നിന്നിറങ്ങി അപ്പുവിനെ സൂക്ഷിച്ചു നോക്കി. പോട ചെക്ക, നീ എന്നോട് കളിക്കാൻ വളർന്നിട്ടില്ല. അത് പറഞ്ഞവൻ ചായക്കടയുടെ ഉള്ളിലേക്ക് നടന്നു. പെട്ടെന്നാണ് കയ്യിൽ കിട്ടിയ കല്ലുകൊണ്ട് അപ്പു ധ്രുവിന്റെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് എറിഞ്ഞുടച്ച്. അത് ധ്രുവ് കേൾക്കുകയും ചെയ്തു. ഡാ! ധ്രുവ് അലറിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. ദുർഗ പേടിച്ചു വിറച്ച് അനങ്ങാൻ പോലും വയ്യാതെ നിൽക്കുവാണ്. ചീറിപ്പാഞ്ഞു ചെന്ന ധ്രുവ് അപ്പുവിന്റെ കവിളിൽ തന്നെ നല്ല രീതിയിൽ ഒരെണ്ണം അങ്ങ് കൊടുത്തു. അപ്പു കവിൾ പൊത്തിപ്പിടിച്ച് വേദന സഹിക്കാനാവാതെ നിലത്തേക്ക് ഊർന്നിരുന്നു. അപ്പു! ദുർഗ അലറി വിളിച്ചുകൊണ്ട് അവനടുത്തേക്ക് വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അപ്പുവിന് നേരെ പിന്നെയും ചീറിപ്പാഞ്ഞു വന്ന അവൻ ഈ രംഗം കണ്ട് തറഞ്ഞു നിന്നു. അങ്ങോട്ട് മാറി നിൽക്കടി മോളെ, ധ്രുവ അലറി. ഇനി ഇവനെ തൊട്ടു പോകരുത്. നിങ്ങളുടെ ഭാഗത്തല്ലേ തെറ്റ്? ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഈ ഒഴുകി പോകുന്നില്ലേ, അതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. നിങ്ങളാണ് ഇതിനൊക്കെ കാരണം. അവനൊരു കൊച്ചു കുട്ടിയല്ലേ, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ ദുർഗ വിളിച്ചു പറഞ്ഞു. റോഡിലൂടെ നടക്കുമ്പോൾ മര്യാദക്ക് നടക്കണം, ആഷ്ടിക്ക് ഗതിയില്ലാത്തവർ. അപ്പു എണീക്ക്, നമുക്ക് പോകാം. അപ്പുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നടക്കാനൊരുങ്ങിയ ദുർഗയുടെ മുൻപിൽ ഒരു വൻമതിൽ പോലെ അവൻ പ്രത്യക്ഷപ്പെട്ടു. ഹാ, അല്ല, അങ്ങനെ അങ്ങ് പോയാലോ? ദേ ഈ പൊട്ടിച്ചില്ലേ, അതിന് ക്യാഷ് തന്നിട്ട് പോയാൽ മതി രണ്ടും. അവൻ അവിടെ നിന്ന് മലറി. ഞങ്ങളുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല, ദുർഗ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇപ്പൊ നിന്റെ നാവ് ഇറങ്ങിപ്പോയോടി, നേരത്തെ നിന്ന് ചീറുന്നത് കണ്ടല്ലോ. അപ്പോ അധികം ആരും ആ കവലയിലുണ്ടായിരുന്നില്ല. അപ്പുവിൻ്റെ കയ്യിലെ വാച്ച് സമയം നോക്കിയപ്പോൾ മണി 7 ആവാറായിരുന്നു. എൻ്റെ കൃഷ്ണ, അപ്പച്ചി ഇന്നെന്നെ കൊല്ലും. ദുർഗ അപ്പുവിനെയും കൂട്ടി അവനെ മറികടന്ന് നടക്കാനൊരുങ്ങി. പെട്ടെന്ന് അവൻ്റെ പിടി അവളുടെ കൈത്തണ്ടയിൽ വീണു. അങ്ങനെ അങ്ങ് പോയാലോ? അവൾ പെട്ടെന്ന് അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞ് തൂവാനൊരുങ്ങി നിന്നിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. ദയവ് ചെയ്ത് ഞങ്ങളെ പോകാൻ അനുവദിക്കണം. ഇനിയും നേരം വൈകിയാ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. അവൻ്റെ കൈ പതിയെ അയഞ്ഞു. കയ്യിലെ കുപ്പിവള പൊട്ടി കയ്യിൽ നിന്നും ചെറുതായി ചോര പൊടിഞ്ഞിരുന്നു. എന്നാ മോളൊരു കാര്യം ചെയ്യ്. അവൾ അവനെ എന്താണെന്ന രീതിയിൽ നോക്കി. എന്താ? നീ വീട്ടിൽ പോയിട്ട് ഒരു 5000 രൂപ എടുത്തിട്ട് വാ. എന്ത്? 5000 രൂപയോ? അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താടോ 5000 എന്ന് കേട്ടിട്ടില്ലേ? എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് ഫുള്ള് പൊട്ടിപ്പോയത് നീ കണ്ടില്ലേ? അതിന് ഞാൻ ഈ ചോദിച്ച വില വളരെ കുറവാണ്.
എൻ്റെ അത്ര ക്യാഷൊന്നുമില്ല. എനിക്കതൊന്നും അറിയണ്ട. ഇവനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നു. എനിക്കിവിടെ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ അപ്പുറത്ത് ഒരു റിസോർട്ടുണ്ട്. മോള് ക്യാഷുമായി അങ്ങോട്ട് വാ. എന്നിട്ട് ഇവനെ വിടുന്ന കാര്യം നമുക്ക് ആലോചിക്കാം. അവൾ ഞെട്ടി എല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന അവളെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ച് അവൻ അപ്പുനെയും വലിച്ച് വണ്ടിയിൽ കയറി പാഞ്ഞു പോകുന്നത് നിശ്ചലയായി നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അവൾ പതിയെ വീട്ടിലേക്കുള്ള വഴിയെ തിരിഞ്ഞു നടന്നു. ഡി, നീ അമ്പലത്തിൽ പോയ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. അപ്പച്ചിയുടെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി നോക്കി. ഇല്ല അപ്പച്ചി. അതെന്താടി അസത്തെ, നീ അമ്പലത്തിലേക്കെന്ന് പറഞ്ഞാണല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് നീ ഏതവനെ കാണാനാടി പോയത്? ചോദിച്ചു തീർന്നതും അവരുടെ കൈ അവളുടെ കവളിൽ പതിച്ചതും ഒരുമിച്ചായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പച്ചിയോട് പറഞ്ഞു, ഞാൻ എന്നെ വഴിക്ക് വെച്ച് കുറച്ചു പേര് ശല്യപ്പെടുത്താൻ ശ്രമിച്ചു. അതുകൊണ്ട് അമ്പലത്തിൽ പോകാതെ തിരിച്ചു വന്നതാ. നടന്ന കാര്യങ്ങൾ പറഞ്ഞാൽ കിട്ടാൻ പോകുന്ന ഉപദ്രവമോർത്ത് അവളൊന്നും പറഞ്ഞില്ല. ഡി, ശ്വേതയുടെ ചെക്കൻ വീട്ടിൽ നിന്നും ഇപ്പോൾ വരും. അതുകൊണ്ട് അവൾ കോളേജിൽ പോകുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ പോകുകയാണ്. വൈകുന്നേരമാകും തിരിച്ചെത്താൻ. ഞങ്ങൾ വരുമ്പോൾ അപ്പുറത്ത് ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അതെടുത്ത് പഴംപൊരി ഉണ്ടാക്കി വെച്ചേക്കണം. വരുമ്പോൾ അവർക്കൂടി ചായ കൊടുക്കാനുള്ളതാണ്. പിന്നെ അലക്കാനുള്ള തുണികളെല്ലാം അപ്പുറത്ത് എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴുകി വെക്കണം. കേട്ടല്ലോ നീ? ആ ശരി അപ്പച്ചി. അവൾ കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ ഓരോന്ന് ആലോചിച്ചു. അപ്പുവിനെ എങ്ങനെ രക്ഷിക്കാനാണ്? 5000 പോയിട്ട് 100 രൂപ പോലും കണ്ടിട്ട് വർഷങ്ങളായി. ഓർക്കുന്തോറും അവളുടെ നെഞ്ചിടിപ്പ് കൂടി വന്നു. മോളെ തെച്ചു, അപ്പു നിന്റെ കൂടെ വരുന്നത് കണ്ടല്ലോ, എന്നിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല. അപ്പുറത്തു നിന്നും ശാരദേച്ചിയാണ്, അപ്പുവിൻ്റെ അമ്മ. അത് ശാരദേച്ചി, അവൻ വഴിക്ക് വെച്ച് ഒരു കൂട്ടുകാരനെ കണ്ടു. അങ്ങനെ ആ വീട്ടിലേക്ക് പോയി. അവിടെ എന്തോ പരിപാടിയുണ്ട്, വൈകുന്നേരമേ വരൂ എന്നാ പറഞ്ഞേ. ആ മോളെ, അവൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ വിവാഹ നിശ്ചയമാണിന്ന്. അവനോട് ഞാൻ പറഞ്ഞതാ ഇവിടെ വന്ന് റെഡിയായിട്ട് പോയാൽ മതിയെന്ന്. കേട്ടിട്ടില്ല ചെക്കൻ. ഹോ എൻ്റെ കൃഷ്ണ, രക്ഷപ്പെട്ടു. അവർ വിശ്വസിക്കുമെന്ന് കരുതിയതല്ല. ഈ വിവരം അവരെങ്ങാനും അറിഞ്ഞാ പിന്നെ എന്താവും, ഓർക്കാൻ കൂടി വയ്യ. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാത്ത ആൾക്കാരാണ്. എങ്ങനെയും അപ്പുവിനെ ആ കാലമാടൻ്റെ അടുത്തുനിന്ന് രക്ഷിക്കണം. പക്ഷേ എങ്ങനെ? പെട്ടെന്ന് അവൾക്കെന്തോ ഓർമ്മ വന്നിട്ടെന്ന പോലെ വീടിനുള്ളിൽ കയറി റൂമിലേക്ക് പാഞ്ഞു. ശ്വേതയുമായി കൂട്ടിയിടിച്ച ശബ്ദമാണ് കേട്ടത്. ഡി, എവിടെ നോക്കിയാടി നീ നടക്കുന്നത്? എൻ്റെ കൈ പോയി. നീ എങ്ങോട്ടേക്കായി ഓടിക്കേറി പോകുന്നേ? ഞങ്ങൾ ഇറങ്ങുന്ന നേരം നോക്കി ശകുനപ്പിഴയായി വന്നോളും മുന്നിൽ. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. സോറി, ഞാൻ അറിയാണ്ട് പറ്റിയതാ. ശ്വേത അതിനൊന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. ശ്വേത മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോൾ രണ്ട് കാറുകൾ പടിപ്പുര കടന്നു വന്നു. അമ്മ, അവരെത്തി. ആ മോളെ, അമ്മ ദാ എത്തി, പോകാം. മുൻപിൽ നിൽക്കുന്ന ദുർഗയെ ഉഴിഞ്ഞൊന്ന് നോക്കി അവർ നടന്നുപോയി. ശ്വേതയും വല്യച്ഛയും അപ്പച്ചിയും കാറിൽ കയറി പോകുന്നത് നോക്കി അവൾ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു.
പെട്ടെന്ന് പിന്നെയും മുറിയിലേക്ക് ഓടി. റൂമിലേക്കെത്തി അവൾ പതിയെ മേശയുടെ അടിയിലിരുന്ന വലിയ പെട്ടി വലിച്ചെടുത്തു. അതിലെ പഴയ തുണികളെല്ലാം മാറ്റി അതിനടുത്തിരുന്ന ഒരു ചെറിയ പെട്ടി എടുത്തു തുറന്നു. അതിനകത്ത് ഒരു പേപ്പറിൽ പൊതിഞ്ഞ ഒരു സ്വർണമാല പുറത്തെടുത്തു. അതിൽ രണ്ടു തുള്ളി കണ്ണുനീർ ഉറ്റി വീണു. അവളുടെ അമ്മയുടേതാണത്. പണ്ട് അമ്മ മരിക്കുമ്പോൾ കയ്യിൽ വെച്ചു തന്നതാണ്. അവരുടെ അവസാന സമ്മാനം, അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഫലം. അവൾ അതെടുത്ത് മാറോട് ചേർത്ത് പുറത്തേക്കിറങ്ങി ഓടി. അവൻ്റെ റിസോർട്ടാണ് ലക്ഷ്യം. ഇതേ സമയം ധ്രുവിൻ്റെ റിസോർട്ടിൽ. ചേട്ടാ, അപ്പു വിളിച്ചു. എന്താടാ? ഞാൻ വീട്ടിലേക്ക് പൊക്കോട്ടെ, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം. അത് വേണ്ട, നിന്റെ ചേച്ചി പോയിട്ടുണ്ടല്ലോ, അവള് കൊണ്ടുവന്നോളും. നാശങ്ങൾ രണ്ടിനെ കാരണം ഇന്ന് മര്യാദയ്ക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റിയില്ല. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മാത്രമേ നീ ഇവിടുന്ന് പോകൂ. അത് ദച്ചുവേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയല്ല, അപ്പുറത്തെ വീട്ടിലെയാണ്. അവിടെ ചേച്ചിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. വീട്ടിലുള്ളവർ എങ്ങാനും അറിഞ്ഞാ പിന്നെ ചേച്ചിയെ ജീവനോട് വെക്കില്ല. ഇത് കേട്ട ധ്രുവ് പതിയെ ഫോണിൽ നിന്നും തലയുയർത്തി പുരികം ചുളിച്ച് അപ്പുവിനെ നോക്കി. ഓഹോ, പിന്നെ അവൾക്ക് നിന്നോടെന്താ ഇത്ര സ്നേഹം? അവളുടെ നാക്ക് കണ്ട അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, അഹങ്കാരി. ഇല്ല, ചേച്ചി അങ്ങനെയാണ്, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ, പാവാണ്. ഇതും പറഞ്ഞ് അവൻ തലകുനിച്ചിരുന്നു. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങി. ധ്രുവ് പോയി വാതിൽ തുറന്നു. ഡാ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഓഫീസിലെ കാര്യങ്ങൾ നോക്കി അവിടെ നിൽക്കാൻ. പിന്നെന്തിനാ സാർ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ജിത്തു അകത്തേക്ക് കയറി. മോനെ, അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴാണ് തല കുനിച്ച് സോഫയിലിരിക്കുന്ന അപ്പുവിനെ കണ്ടത്. ഇതാരാടാ? ആ, ഇവൻ ഇന്ന് രാവിലെ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് എറിഞ്ഞു തകർത്തു. ഇവൻ്റെ ഒരു ചേച്ചി ഒരു 5000 രൂപ എടുക്കാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുവാണ്. അതും ഞാൻ ആവശ്യപ്പെട്ടിട്ടാ. അവനൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. എൻ്റെ പൊന്നു ധ്രുവ, നീ ഇതെന്തു ഭാവിച്ചാ? ആ ചെക്കനെ മുഖത്തേക്ക് നോക്കിക്കേ, കണ്ടാലേ അറിയാം ഒരു പാവാണെന്ന്. അവനെ അങ്ങ് വിട്ടേക്കടാ, പാവല്ലേ. അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല മോനെ. ഇവൻ്റെ ഒരു ചേച്ചി ഇന്ന് രാവിലെ എന്നോട് തർക്കുത്തരം പറഞ്ഞു. നിനക്കറിയാലോ, എന്നോട് എതിർത്ത് സംസാരിക്കുന്നവരെ ആരെയും ഞാൻ ഇന്നേ വരെ വെറുതെ വിട്ടിട്ടില്ല. പിന്നെ ഈ പീറപ്പെണ്ണും ചെക്കനും അവൾ പൈസ കൊണ്ടു തന്നിട്ട് ഞാൻ ഇവനെ വെറുതെ വിട്ടേക്കാം. ആ, നീ എന്തേലും ചെയ്യ്, നിന്നെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. ഇത് പറഞ്ഞ് ജിത്തു അകത്തേക്ക് കയറിപ്പോയി. അപ്പു പുറത്തേക്ക് തന്നെ കണ്ണു നട്ടിരുന്നു, ദുർഗയെയും കാത്ത്. ഇതേ സമയം നടന്നു തളർന്ന ദുർഗ റിസോർട്ടിനടുത്തേക്കെത്തി. ഇത്രയും നേരം തോന്നാത്ത ഒരു ഭയം അവളെ വന്നു മൂടിത്തുടങ്ങി. അയാൾ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതിന് വേറെ വല്ല ഉദ്ദേശം ഉണ്ടായിരിക്കുമോ? അവളുടെ തള്ളവിരൽ കൂടി ഒരു പെരുപ്പ് പാഞ്ഞുപോയി. ഇവിടെ എത്തുന്നത് വരെ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് കൂടെയില്ല. അപ്പുവിനെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. എൻ്റെ കൃഷ്ണ, അങ്ങനെയൊന്നും ഉണ്ടാവരുതേ, അവൾ മനസ്സിലായി പ്രാർത്ഥിച്ചു. എന്തായാലും അപ്പു ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ സമാധാനിച്ചുകൊണ്ട് അവൾ ഗേറ്റ് കടന്ന് പതിയെ അകത്തേക്ക് നടന്നു. ഇതേ സമയം ധ്രുവും ജിത്തുവും ഒരു കുപ്പി പൊട്ടിക്കുന്ന തിരക്കിലായിരുന്നു. എൻ്റെ ജിത്തു, നീ വന്നത് എന്തായാലും നന്നായി. ഞാൻ രാവിലെ മുതൽ ഇത്ര നേരമായിട്ടൊരു ചായ പോലും കുടിച്ചിട്ടില്ല. ആ പീറപ്പെണ്ണിനെയും ചെറുക്കനെയും കാരണം എൻ്റെ വയർ കിടന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. നീ എന്തായാലും കഴിക്കാനൊക്കെ ഉള്ളത് കൊണ്ടുവന്നല്ലോ, ഭാഗ്യം.
ഹോ, എൻ്റെ തമ്പുരാനെ, നീ ഇപ്പോഴെങ്കിലും എന്നെ പറ്റി നല്ലതെന്ന് പറഞ്ഞല്ലോ. എനിക്കിനി മരിച്ചാലും വേണ്ടില്ല. ധ്രുവ് കുപ്പി പൊട്ടിച്ച് വായിലേക്ക് കമഴ്ത്തി. എൻ്റെ പൊന്നു ചെക്ക, നീ ഒന്നെങ്കിൽ വെള്ളം ചേർത്ത് കുടിക്ക്, അല്ലെങ്കിൽ സോഡ. ഇങ്ങനെ കുടിച്ചാ നിന്റെ കൂമ്പ് വാടി ചത്തുപോകും. ചാകുന്നുണ്ടെങ്കിൽ അങ്ങ് ചാകട്ടേടാ. കാത്തിരിക്കാൻ ആരുമില്ലാത്ത എനിക്കൊക്കെ അതുതന്നെയാണ് നല്ലത്. എൻ്റെ പൊന്നു മോനെ, നീ ഇല്ലാണ്ട് നമ്മുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാട് വെറുതെ ആവില്ലേ? നമ്മുടെ കമ്പനി ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെ നിനക്കറിയാമല്ലോ. അതിൻ്റെ കിരീടം വെക്കാത്ത രാജാവല്ലേ നീ. So don't talk this type of foolishness. ഇതേ സമയം വാതിൽക്കലെത്തിയ ദുർഗ കണ്ടു സോഫയിലിരിക്കുന്ന അപ്പുവിനെ. വാതിൽ തുറന്നു തന്നെ കിടക്കുകയായിരുന്നു. അപ്പു, ചേച്ചി, ചേച്ചി വന്നോ? ചേച്ചിയുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നോ ചേച്ചി? അത് മോനെ, ചേച്ചിയുടെ അമ്മയുടെ ഒരു പഴയ മാല ഇരിപ്പുണ്ടായിരുന്നു. അത് അയാൾക്ക് കൊടുത്തിട്ട് നമുക്ക് പോകാം. അയാൾ എവിടെ എന്ന് പറഞ്ഞ് ചുറ്റും നോക്കി അവൾ അമ്പരന്നു. ഇത്രയും വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു പ്ലേസ് അവൾ ഇതിനു മുൻപ് സ്വപ്നം കണ്ടിട്ട് കൂടി ഇല്ലായിരുന്നു. പെട്ടെന്ന് അവളുടെ കണ്ണിൽ ആ കാഴ്ച ഉടക്കി. കുറച്ച് കോർണറായി ഒരു ഗ്ലാസ് ഡോറ്. അതിൽ പകുതി ഭാഗം കർട്ടനിട്ട് മൂടിയിരിക്കുന്നു. അവൾ പതിയെ അങ്ങോട്ടേക്ക് നടന്നു. അപ്പു അവിടെ തന്നെ നിന്നു. അവൾ പതിയെ ആ ഗ്ലാസ് ഡോറിലെ ബാക്കി ഭാഗം കർട്ടൻ മാറ്റി. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു പുറത്ത്. നോക്കെത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന നദി. പിന്നിൽ നിന്ന് ഒരു കാൽപെരുമാറ്റം തന്നിലേക്ക് അടുക്കുന്നത് അവൾ അറിഞ്ഞില്ല. ഒടുവിൽ ഒരു ചുടുനിശ്വാസം അവളുടെ കഴുത്തിൽ പതിഞ്ഞു. ഒപ്പം വില കൂടിയ ഏതോ പെർഫ്യൂമിന്റെയും മദ്യത്തിന്റെയും മണം. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്നിൽ നിന്നും ഒരു കൈവിരൽ പോലും വ്യത്യാസമില്ലാതെ തന്നോട് ചേർന്ന് നിൽക്കുന്ന ധ്രുവിനെ കണ്ടതും അവൾ ഞെട്ടി പിന്നോട്ട് മാറി. അപ്പോഴും അവൾ ആ മാല തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു.